അതൊരു 1.5 വയസ്സിലേ അവള് നന്നായിട്ട് നടക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. 1.5 വയസ്സിൽ ഇവൾ എന്തായാലും നന്നായിട്ട് നടക്കുമായിരുന്നു. നടന്ന് കയറി ഞാൻ ക്ലാസ്സിൽ എപ്പോഴൊക്കെ കയറുന്നു അപ്പോഴെല്ലാം ക്ലാസ്സിൽ വന്നിരുന്ന് കണ്ടിട്ട് അവള് തനിയെ ആ ഒരു 1.5 വയസ്സ് തൊട്ടേ കാലനക്കുന്ന രീതിയിൽ, അതപ്പം പെർഫെക്റ്റ് ആയിട്ട് കളിക്കുമെന്നല്ല, അത്യാവശ്യം 1.5 വയസ്സിൽ ചുമ്മാ ഇങ്ങനെ കളിക്കുമല്ലോ, കണ്ട് കളിക്കുമല്ലോ, അങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ടര വയസ്സല്ല 2 വയസ്സ് 4 മാസത്തിൽ കൃത്യമായിട്ട് അവള് സ്റ്റേജിലും കയറി. അതെ അതെ,
ആ 16 വർഷത്തെ ആ ഒരു അമ്മയുടെ ഉള്ളിലുള്ള കല മുഴുവൻ എന്റെ കുഞ്ഞിന് കിട്ടിയില്ലേ?
ഈ പ്രായത്തില് ഇതൊക്കെ വായിൽ വരിക എന്ന് പറയുന്ന വലിയ കാര്യമല്ലേ.
അതെ, പിന്നല്ലേ, തീർച്ചയായിട്ടും.
അത് ഞാൻ പഠിപ്പിച്ചിട്ടല്ല, പിടിച്ചിരുത്തി പൊന്നു പറയേ അല്ലെങ്കിൽ പഠിക്കുക എന്ന് പറഞ്ഞ് എനിക്ക് പഠിപ്പിക്കേണ്ടി വന്നിട്ടില്ല.
നർത്തകിയാവണ്ടല്ലോ,
ചാനലിലെല്ലാം വന്നിട്ട് അടിയിലെ കമന്റ്സ് എല്ലാം ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാനെന്തോ കൊച്ചിനെ പഠിപ്പിച്ച് എന്താ ഒരെണ്ണത്തിനകത്ത് വന്നേക്കുന്ന കാണണം, ഉളുപ്പില്ലാത്ത തള്ളാന്ന് പറയുന്ന വരെ വന്നേ.
പഠിപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലേ? അവിടെ
ഞാൻ എന്തോ ചെയ്തിട്ടാണ്, നമുക്ക് കുഞ്ഞിന്റെ കഴിവാണ്.
അത് ആ കുഞ്ഞിന്റെ തീർച്ചയായിട്ടും അവളുടെ കഴിവിന്.
അവള് ഇതുവരെ ഇവളോട് മുദ്ര പഠിക്കടി എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പൊ കൂടിയും ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് താല്പര്യം ഉണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ
തിങ്കൾ പുഞ്ചിരിക്കുന്നു വഞ്ചന കണ്ണാരെ, അക്ഷരപ്പൂവിൽ തേനുകരുന്നു സുന്ദരി പെണ്ണാരെ.
ഇപ്പൊ ഞങ്ങൾ എന്നാ പഠിക്കുന്നേ, നമ്മളെന്നാ ആകാൻ പോകുന്നേ ഡാൻസിന്?
അണ്ണനും അയ്യപ്പനും.
അയ്യപ്പനോ? അയ്യപ്പൻ എങ്ങനെ ഇരിക്കുന്നൊന്ന് കാണിച്ചു കൊടുത്തേ.
ഹലോ, നമ്മൾ ഇന്ന് കോട്ടയം ജില്ലയിലെ ഒരു കൊച്ചു മിടുക്കിയെ പരിചയപ്പെടാൻ പോവാണ് കേട്ടോ. ഒരു കൊച്ചു കലാകാരിയാണ്, മിടുക്കിയാണ്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, കാരണം അവള് ഒരു വൈറൽ താരമാണ്, വൈറലായിട്ടുള്ള ഒരു താരമാണ്. ഒരു 2.5 വയസ്സിൽ തന്നെ, 2.5 വയസ്സായപ്പോഴേക്കും എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഭരതനാട്യത്തിന്റെ 52 മുദ്രകളും വളരെ മനോഹരമായിട്ട് ചെയ്യുന്ന, അതുപോലെ തന്നെ ഡാൻസിൽ നല്ല ജ്ഞാനത്തോടു കൂടി എല്ലാം ചെയ്യുന്ന ഒരു കുട്ടി ധ്വനി മുകേഷ്. 2.5 വയസ്സിൽ, ഇപ്പം 4 വയസ്സ് ആവുന്നു, 3 വയസ്സ് കഴിഞ്ഞ കുട്ടിയാണ്. 2.5 വയസ്സിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലൊക്കെ ഇടം നേടിയതാണ്. അപ്പൊ അവളുടെ വിശേഷങ്ങളും അവളെ കുറിച്ചുള്ള ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാനായിട്ട് അവളുടെ വീട്ടിലേക്ക് പോവാം. ചെക്കനോട് പേരെന്താ?
മുകേഷ്.
ആ, ഇതാണ് കേട്ടോ ധ്വനി. ധ്വനി ഫുൾ പേരെന്തായിരുന്നു? ഫുള്ള് നെയിം ഒന്ന് പറയോ?
മൊത്തം പേര് പറഞ്ഞ്.
മൊത്തം പേര് പറയോ?
ധ്വനി
തന്നെ
ആ ധ്വനി.
മുകേഷ്.
പൊന്നു.
ഓ, ധ്വനി പൊന്നു.
ഓ, പൊന്നുവാണ്
ആ, പൊന്നൂസാണ് കേട്ടോ, പൊന്നൂസാണ് ധ്വനി മുകേഷ് അല്ലേ?
ധ്വനി മുകേഷ്.
ധ്വനി മുകേഷ് നല്ല പരിചയം എല്ലാവർക്കും ഉണ്ടാവും ഈ കുഞ്ഞു സുന്ദരിയെ. അപ്പം മോള് ഏത് പ്രായം തൊട്ടാ ഡാൻസില്? കുഞ്ഞായിരിക്കും തൊട്ട്?
കുഞ്ഞായിരിക്കും തൊട്ടെ എൻ്റെ കയ്യിൽ വീഡിയോസ് ഉണ്ട്. കുഞ്ഞിലേ തൊട്ട് ഒരു നടക്കാൻ പ്രായമായി ഇങ്ങോട്ട് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആ ഒരു നടന്ന് കയറുന്ന ഒരു പ്രായം, അതായത് 1.5 വയസ്സിലേ അവള് നന്നായിട്ട് നടക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. 1.5 വയസ്സിൽ ഇവൾ എന്തായാലും നന്നായിട്ട് നടക്കുമായിരുന്നു. നടന്ന് കയറി ഞാൻ ക്ലാസ്സിൽ എപ്പോഴൊക്കെ കയറുന്നു അപ്പോഴെല്ലാം ക്ലാസ്സിൽ വന്നിരുന്ന് കണ്ടിട്ട് അവള് തനിയെ ആ ഒരു 1.5 വയസ്സ് തൊട്ടേ കാലനക്കുന്ന രീതിയിൽ, അതപ്പം പെർഫെക്റ്റ് ആയിട്ട് കളിക്കുമെന്നല്ല, അത്യാവശ്യം 1.5 വയസ്സിൽ ചുമ്മാ ഇങ്ങനെ കളിക്കുമല്ലോ, കണ്ട് കളിക്കുമല്ലോ, അങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ടര വയസ്സല്ല 2 വയസ്സ് 4 മാസത്തിൽ കൃത്യമായിട്ട് അവള് സ്റ്റേജിലും കയറി.
ആ ശരി.
സ്റ്റേജിലും എൻ്റെ കൂട്ടത്തിൽ കുഞ്ഞി കണ്ണനായിട്ട് ഞാൻ ആദ്യ സ്റ്റേജ് പെർഫോമൻസ് അങ്ങനെ കയറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ മുദ്രകളെല്ലാം ഇങ്ങനെ 2 വയസ്സ് 4 മാസത്തിൽ കാണിച്ചു. അത് കൃത്യമായി ആ ഡേറ്റ് തന്നെ ഞാനിങ്ങനെ നോക്കിയായിരുന്നു, ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാനൊക്കെ കൃത്യം എത്രയാണ് പ്രായം എന്നുള്ളത്.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഉണ്ടല്ലേ?
അതെ തന്നെ. അതിനുവേണ്ടി ഞാൻ അയച്ചിട്ട്, പക്ഷെ നമുക്ക് അപ്രൂവൽ എല്ലാം കിട്ടിയത് 2 വയസ്സ് 9-10 മാസത്തിലാണ്. അതപ്പം അപ്രൂവൽ കിട്ടുന്ന അത്രയും ടൈം വ്യത്യാസം ഉണ്ടായിരുന്നല്ലോ. പക്ഷെ ഞാൻ അയച്ച വീഡിയോ 2 വയസ്സ് 4 മാസത്തിലാണ് കൃത്യമായി പറഞ്ഞു.
അല്ല, അപ്പം ആദ്യം അതിനു മുമ്പ് ചോദിക്കട്ടെ, ധ്വനിയുടെ അമ്മയെ കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ പ്രസീത മുകേഷ്. ഞാൻ ബൈ പ്രൊഫഷൻ ഹോം സയൻസ് ടീച്ചറാണ്. BCM കോളേജിൽ ലെക്ചർ ആയിരുന്നു, ചോയ്സ് സ്കൂളിൽ ഹോം സയൻസ് ടീച്ചറായിരുന്നു. ഇപ്പം ഞാൻ നിലവിൽ വർക്ക് ചെയ്യുന്നില്ല. പിന്നെ ഡാൻസ് സ്കൂൾ നോക്കി നടത്തുന്നു. ഡാൻസ് സ്കൂൾ ഒരു 16 വർഷമായിട്ട് ഞാൻ നടത്തുന്നു.
ചെറുപ്പം മുതലേ ഡാൻസ്
അതെ അതെ. അച്ഛന് ഇങ്ങനെ ഡാൻസിന്റെ കോസ്റ്റ്യൂമിന്റെ ഒക്കെ കളക്ഷൻസിന്റെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സൈഡിൽ അച്ഛനോട് ഇങ്ങനെ ചോദിച്ച് ഡാൻസ് പഠിപ്പിക്കാം, മോള് ഡാൻസ് പഠിപ്പിക്കാമെന്ന് കുറെ പേര് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അച്ഛനപ്പം എനിക്കറിയാവുന്ന പോലെ ഞാൻ പിന്നെ പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നല്ലോ. അങ്ങനെ എൻ്റെ ടീച്ചറിന്റെ പെർമിഷനോട് കൂടി തന്നെ ഞാൻ പഠിപ്പിച്ചു തുടങ്ങിയതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ നിർത്താതെ സ്ഥാപനം കൊണ്ടുപോകുന്നു.
16 വർഷമായിട്ട്.
അതെ അതെ.
ആ 16 വർഷത്തെ ആ ഒരു അമ്മയുടെ ഉള്ളിലുള്ള കല മുഴുവൻ എന്റെ കുഞ്ഞിന് കിട്ടിയില്ലേ?
രണ്ട് കുഞ്ഞിനും കേട്ടോ, മൂത്ത ഒരാളൂടി ഉണ്ട്.
മൂത്തയാളോ? ആ മൂത്ത മോളുടെ പേര്?
അവളും ഇതുപോലെ തന്നെ പ്രായത്തില്.
മൂത്തയാൾ
ദക്ഷ മുകേഷ്. അവളിപ്പോ പരീക്ഷ ആയതുകൊണ്ട് ഇല്ല.
ഇല്ല അല്ലേ? ആ ആളോടാണ്.
അല്ലെ പിന്നെ ഏതിനും അവളും ഉണ്ടാകും, കൂടെ ഉണ്ടാകും.
അതെ അതെ.
അവളും ഇതുപോലെ തന്നെ 2.5 വയസ്സിൽ മുദ്രകളൊക്കെ ഓൾമോസ്റ്റ് പറയുമായിരുന്നു. പക്ഷെ ഇത്രയും കൃത്യമായിട്ട് കാണിക്കുക കൂടി ഇല്ലായിരുന്നു. ഇവിടെ രണ്ടും ചെയ്യും, കാണിക്കുകയും ചെയ്യും പറയുകയും ചെയ്യുമായിരുന്നു.
എന്നാ ധ്വനിക്കുട്ടി ഒന്ന് കാണിച്ചു തരുമോ? എണീറ്റ് നിന്നിട്ടൊന്നെല്ലാം കാണിച്ചു തരുമോ അമ്മ പറയുന്നതനുസരിച്ച്? എന്നാ നമുക്ക് ആ കുട്ടികളെ എന്തെങ്കിലും സൈഡിലോട്ട് വെക്കാം അല്ലേ?
കാവ്യ വിടുന്നോളേ.
ആ ഇവിടെ രണ്ട് സൈഡിൽ പറഞ്ഞോണ്ട് കാണിക്കും.
പതാക, ചിത്തപതാക, അത്തപതാക, കത്രിമുഖം, മയൂരം, അത്തചന്ദൻ, അടയാളം, ശിഖകുന്തം, മുഷ്ടി, ശിഖരം, കപിത്തം, കളകാമുഖം, മുഷ്ടി, ശിഖരം, കപിത്തം, കളകാമുഖം, മുഷ്ടി, ശിഖരം, കപിത്തം, കളകാമുഖം, സൂചി, ചന്ദ്രകല, പപ്പവോഷം, ശപ്പശിരസ്, മേഘശീർഷം, ശീഘമുഖം, താങ്കൂലം, അളവത്തം, ചതുരം, ബ്രഹ്മാടം, അംശം, അമശ്വാസം, തംതംശം, മുകുളം, താംശിതം, ത്രിശൂലം, അഞ്ജലി, കബോധം, കക്കതം, ശുദ്ധികം, തോളം, പുഷ്പഭൂതം,
ഉത്സംഗം, ഉത്സംഗം, ശിവലിംഗം,
ശിവലിംഗം, ശിംഗം, ശിവലിംഗം, കളാവർത്തനം, കത്രി ശുദ്ധിക, കളാവർത്തനം, കത്രി ശുദ്ധികം, ശകതം, ചക്കരം,
ശംഖ്, ചക്രം,
ശംഖ്, ചക്രം, ശംഭൂതം, പാശം, കീലകം, മയിൽ,
മത്സ്യം,
മത്സ്യം, കൂർമ്മം, വരാഹം, ഗരുഡം, നാഗവന്തം, കത്തുവ, ഭേരുന്തം, അപേക്ഷ ദേവത.
ആ മിടുക്കി. ഇത് ഏതിന്റെ മുദ്രകളാ? ഭരതനാട്യത്തിന്റെ ആണോ? അല്ലേ? അപ്പം ഈ പൊന്നൂസ് പാട്ടൊക്കെ പാടുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഒരു പാട്ട് പാടി കേൾപ്പിക്കാം എനിക്ക്. പാടാവോ? അന്നത് കേക്കട്ടെ.
വാ വാ താമരപ്പെണ്ണെ നീയൻ പൂങ്കരളല്ലേ കൂട്ടക്കളയ്ക്കാൻ വാ, താളം തുള്ളാൻ വാ, കൊച്ചു തമ്പുരാട്ടിക്കൊരു പാട്ടു പാടാൻ വാ.
കൊക്കര കൂവുന്ന.
പൂവൻ പൂവൻ കോഴി തക്കിട്ട് തരിക്കിട്ട് താറാവ് തിന്തിണ്ടം പാടാം നീ കൂടെ വന്ന് കൈമാറിക്കുത്തിക്ക് തന്തോയാം.
ഇത്രയുള്ളൂ മിടുക്കി.
എന്നാന്നറിയാവോ, ഇവള് കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോ തെറ്റിപ്പോയി. അത് എനിക്ക് തോന്നുന്നു നമ്മൾ ശ്ലോകം കൂടി ഇപ്പൊ പഠിക്കണുണ്ട്, മുദ്രയുടെ ശ്ലോകം. ഇപ്പൊ മുദ്രകൾ ഇൻഡിവിജ്വലി പഠിച്ചിട്ട് ഓരോന്നോരോന്ന് പഠിച്ചിട്ട് ഇപ്പൊ ശ്ലോകം രൂപേണ പഠിപ്പിക്കുമല്ലോ. അങ്ങനെ ഇപ്പൊ പഠിക്കുമ്പോ അത് മനസ്സിലുണ്ട്. അപ്പൊ ഇടയ്ക്ക് മുദ്രകൾ വരുമ്പോ കൈ പിടിക്കുമ്പോഴത്തേക്കും മുദ്രയുടെ ആ ശ്ലോകം കൂടി ആയി പോകുന്നു. അപ്പൊ മിക്സ് ആയി പോയിട്ട് തെറ്റിപ്പോയി. അപ്പൊ അവളുടെ മനസ്സിൽ മൊത്തം ഞാൻ പറയുമ്പോ തെറ്റിപ്പോവാ അമ്മ അമ്മ എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും. അതാണ് ഈ ഇടയ്ക്ക് ഇങ്ങനെ വിട്ടുപോകുന്നത്. മറ്റേത് ഇങ്ങനെ ഒരു ഫ്ലോയിൽ മൊത്തം പറയും. ഇതൊന്നുമല്ല, സ്പീഡിൽ പറയായിരുന്നു. ഇപ്പൊ ആ ഒരു തെറ്റിങ്ങനെ തലയിൽ ഇങ്ങനെ വെച്ചേക്കുവാ.
അത് ശരി.
എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയും, അമ്മ ഞാൻ മുദ്ര ഇപ്പൊ പറയുമ്പോ തെറ്റിപ്പോവാ തെറ്റിപ്പോനെ.
ഏയ് എവിടെ മിടുക്കിയല്ലേ?
ഇടയ്ക്ക് ശ്ലോകം കയറി വരും.
പതാക അർത്ഥപതാകോ തത്തപതാക കത്രിമുഖ മയൂരാഖ്യോ അത്തരന്തസ അരാളോ സുഖകുണ്ടഹക മുഷ്ടിച്ച ശിഖരകിച്ച കപിത്തോ കളകമുഖ മുത്തിച്ച ശിഖരകിച്ച കപിത്തോ കളകമുഖ സൂചി ചന്ദ്രകല വപ്പവോഷം സർപ്പശിരശ മേഘശേഷം ശീകമുഖം ശീകമുഖം ച ലാങ്കൂലച്ച അളവത്തശക മുത്തിച്ച ചതുരോ യമരചൈവ ഹംസാശോ ഹംസവേശ മുത്തിശോ തംശോ മുകുളചൈവ രാമർച്ചുതോ ത്രിശൂലഃ.
കർത്തരി മുഖഃ ചുഗതുണ്ടകഃ സർപ്പശിരസ്തഥാ കാങ്കൂലശ്ച അളപത്മകഃ ചതുരോ ഭ്രമരശ്ചൈവ ഹംസപക്ഷകഃ സം താമ്രചൂട. ഈ പ്രായത്തില് ഇതൊക്കെ വായിൽ വരിക എന്ന് പറയുന്ന വലിയ കാര്യമല്ലേ?
അല്ലേ? പിന്നല്ലേ, തീർച്ചയായിട്ടും.
അത് ഞാൻ പഠിപ്പിച്ചിട്ടല്ല. ഇപ്പൊ പോലും ഞാൻ ഇടയ്ക്ക് പറഞ്ഞോണ്ടല്ലോ, മറ്റേത് കൺഫ്യൂഷൻ ആണ്, ഒത്തിരി കൺഫ്യൂസ് ആക്കരുത്, അപ്പം മടുപ്പായി പോകുമല്ലോ.
ആ അല്ല, ഇപ്പഴേ കൺഫ്യൂസ് ആയി കഴിഞ്ഞാ പിന്നെ പോകും.
ഇതെല്ലാം കേട്ടുവാ പഠിക്കുന്നത്. അതാണ് ഞങ്ങൾക്ക് അത്ഭുതം എന്ന് പറയുന്നത്. കണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചിരുത്തി പൊന്നു പറയേ അല്ലെങ്കിൽ പഠിക്കുക എന്ന് പറഞ്ഞ് എനിക്ക് പഠിപ്പിക്കേണ്ടി വന്നിട്ടില്ല.
നല്ല മിടുക്കി നർത്തകിയാവണ്ടല്ലോ.
മൂത്തവളെ പിന്നെയും പഠിപ്പിക്കുന്ന എല്ലാം അങ്ങനെ നമ്മൾ പഠിക്കുന്ന രീതിയിൽ തന്നെ. ഇവള് പക്ഷെ ഈ പ്രായത്തിന്റെ ആയതുകൊണ്ട് ഞാൻ ക്ലാസ്സിൽ പോലും ഇന്ന ക്ലാസ്സിൽ വാ എന്നും പറയുന്നില്ല. അവൾക്ക് ഇഷ്ടമുള്ളപ്പോ വന്നാൽ മതി. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഉള്ള ചാനലിലെല്ലാം വന്നിട്ട് അടിയിലെ കമന്റ്സ് എല്ലാം ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാനെന്തോ കൊച്ചിനെ ആ പഠിപ്പിച്ച് എന്താ ഒരെണ്ണത്തിനകത്ത് വന്നേക്കുന്ന കാണണം, ഉളുപ്പില്ലാത്ത തള്ളാന്ന് പറയുന്ന വരെ വന്നേ.
പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ? അവിടെ
ഞാൻ എന്തോ ചെയ്തിട്ടാണ്, നമുക്ക് കുഞ്ഞിന്റെ കഴിവാണ് അവള്.
അത് ആ കുഞ്ഞിന്റെ തീർച്ചയായിട്ടും അവളുടെ കഴിവിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക്. ഞാനിങ്ങനെ അടുത്ത്
ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം വന്നു, ഞാൻ എന്ത് ചെയ്തിട്ടാ ഇവള് പറയുന്നത്. ഇപ്പൊ ആൾക്കാര് പറയുന്ന അവർക്ക് ഇഷ്ടമാണ്, പിന്നെ അല്ലാതെ നമ്മളിരുന്ന് നമ്മൾ അടിച്ചോ ഒന്നുമല്ല.
തീർച്ചയായിട്ടും.
എല്ലാവരും ഈ പഠിപ്പിക്കുന്ന അടിച്ചു പഠിപ്പിക്കുന്ന പോലെ ഒന്നുമല്ല. ഞാൻ ഇതുവരെ ഇവളോട് മുദ്ര പഠിക്കടി എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പൊ കൂടിയും ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് താല്പര്യം ഉണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ നമ്മള് ഒന്നുമേ ഫോഴ്സ് ചെയ്തിട്ടില്ല.
അതെ, ഞാനിങ്ങനെ വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ എന്നെ വിളിച്ചു. ഇടയ്ക്ക് ഞങ്ങള് പകുതി ദൂരെ എത്തിയപ്പോഴേക്കും വിളിച്ചു. അവള് വന്ന് നിൽക്കില്ല ഇത്തിരി എന്നല്ല, അവളുടെ ഇഷ്ടത്തിന് അവള് ചെയ്യുന്നു, അത്രേ മാത്രമേ ഉള്ളൂ.
അവൾക്ക് ഇഷ്ടമാണോന്ന് ഞാൻ ചോദിച്ചിട്ടാണ് വിളിക്കുന്ന. ഓരോരുത്തർ വിളിക്കുമ്പം ഞാനിങ്ങനെ ചോദിക്കും, പൊന്ന് പറയുന്നോ, മുദ്ര പറയുന്നോ, മുദ്ര പറയാൻ ഇങ്ങനെ വരുന്നുണ്ട്, വിളിച്ചിട്ടുണ്ട്, എങ്ങനെയാന്ന് ചോദിക്കുമ്പോ അവള് അമ്മ പറയാം എന്ന് പറയുമ്പോഴേ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ കുറെ ഒഴിവാക്കിയിട്ടുണ്ട് അവൾ ഓക്കെ അല്ല എന്ന് പറഞ്ഞ്. അതല്ലാതെ നമ്മൾ ഫോഴ്സ് ചെയ്തിട്ടല്ല. ചാനലുകളിലൊക്കെ ആണെങ്കിലും നമ്മൾ വിളിക്കുമ്പം ഇവക്ക് പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചിട്ട് മാത്രമാണ്. അവിടെ ചെന്നിട്ട് പോലും പറയുന്നില്ല വേണ്ടേ എന്ന് നമുക്ക് വീട്ടിൽ പോയേക്കാം എന്നാ ഞാൻ പറയുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ കമന്റ്സ് കേൾക്കുമ്പോ നമുക്കുണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ട് വരും.
ഇല്ല ഇല്ല, ആ നെഗറ്റീവ് പറയുന്നവർ ഒരുപാടുണ്ടാകും. പക്ഷെ അവളുടെ കഴിവുകളെ പുറത്തോട്ട് കൊണ്ടുവരിക, എല്ലാവരും അറിയാന്നുള്ളതാണല്ലോ നല്ലത്.
പിന്നെ സ്റ്റേജിൽ കയറിയത് പോലും ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് ഇപ്പൊ സ്റ്റേജിലും കയറ്റിയേ, അതും ഇവളുടെ ഇഷ്ടത്തിനാ. ഇവളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടുതലുള്ള ട്രൂപ്പിനറിയാം, ഞങ്ങളുടെ ഡാൻസ് ടീമിനറിയാം, ഇവക്ക് നിർബന്ധം പിടിച്ചിട്ടാ അവര് കയറുന്നത്. ചിലയിടത്ത് ഞാൻ വേണ്ട പൊന്നു കുഞ്ഞല്ലേ വെറുതെ ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് അവൾക്ക് കേറണം വാശി പിടിച്ചൊക്കെയാണ് സ്റ്റേജിൽ കയറുക ചില സമയത്ത്.
നന്നായി ഡാൻസ് ചെയ്ത് കാണിച്ചു തരാവോ? അമ്മ പാടും, അമ്മ പാടും അല്ലേ? അമ്മ പാടും, മോള് കളിക്കും, കളിച്ച് കാണിക്കോ?
കളിക്കാം കളിക്കാം. ദിം മി തക്ക ദിം മി തക്ക ദിം മി തക്ക ദിം മി. അരമണ്ഡലം ഒന്ന് ഇരിക്കും. ത ക ദിം മി തെയ്യ തെയ് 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 താ തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് ദിം മി ത ക ദിം മി ത ക ജൊണ്ണു ത ക ദിം മി ത ക ജൊണ്ണു തക്ക ദിമ്മി തക്ക ജൊണ്ണു തക്ക ദിമ്മി തക്ക ജൊണ്ണു.
തിങ്കൾ പുഞ്ചിരിക്കുന്നു വഞ്ചന കണ്ണാരെ, അക്ഷരപ്പൂവിൽ തേനുകരുന്നു സുന്ദരി പെണ്ണാരെ. മഴവില്ലെന്റെ വർണ്ണങ്ങൾ അഗ്നാകത്തിൻ ചായങ്ങൾ, അടകേറും നിന്നെ കണ്ണും വച്ച് പൊന്നേ പൊന്നാരെ.
പഞ്ചമി തിങ്കൾ.
പഞ്ചമി തിങ്കൾ പുഞ്ചിരിക്കുന്നു വഞ്ചന കണ്ണാരെ, അക്ഷരപ്പൂവിൽ നുകരുന്നു പന്നാരെ.
സുന്ദരി. അപ്പൊ ഞങ്ങൾ എന്നാ പഠിക്കുന്നേ? നമ്മളെന്നാ ആകാൻ പോകുന്നേ ഡാൻസിന്?
അണ്ണനും അയ്യപ്പനും.
അയ്യപ്പനോ? അയ്യപ്പൻ എങ്ങനെ ഇരിക്കുന്നൊന്ന് കാണിച്ചു കൊടുത്തേ. ആരും കണ്ടിട്ടില്ല, പൊന്നെ ആദ്യമായിട്ട് കാണിച്ചു കൊടുക്കുക. ആ കാണിച്ചു കൊടുത്തേ.
സൂപ്പർ ആയിട്ടുണ്ടല്ലോ. ഈ രീതിയിലേക്ക് കളിക്കാനായിട്ടുള്ള ഒരു ഇത് തീർച്ചയായിട്ടും ആ പ്രഗ്നന്റ് ആയിരുന്ന സമയത്തൊക്കെ അവള് അത് അവള് മുഴുവൻ കേട്ടാണ്.
ആ ആണ്, പ്രഗ്നന്റ് ആയിരുന്നപ്പോഴും ഡാൻസ് ക്ലാസ് ഞാൻ മുടക്കിയിട്ടില്ല. ലാസ്റ്റ് ആ ഡെലിവറിയുടെ കുറച്ച് ടൈം മാത്രമേ ഉള്ളൂ നമ്മള് ഡാൻസിന് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ലാതെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഞാൻ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് 56 കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും പഠിപ്പിക്കാൻ തുടങ്ങി.
അത് മുഴുവൻ അവളുടെ മനസ്സിൽ ഓൾറെഡി ഉണ്ട്.
അതെ.
ആ കൂടെ ഇപ്പം ഇവിടെ വന്നിരിക്കുമ്പോ എങ്ങനെയാ അവള്
ഇവിടെ ഇരിക്കുമ്പോഴാണെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിൽ ഇപ്പൊ ദാണ്ടാ കാണിക്കുന്ന പോലെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് എൻഗേജ്ഡ്, അതെന്ന് വെച്ചാൽ കോലോ അല്ലെങ്കിൽ എന്തെങ്കിലും കളിച്ചോണ്ടൊക്കെ ഇരിക്കുമായിരിക്കും. പക്ഷെ അവൾ കാണുന്നുണ്ട്, ശ്രദ്ധിക്കും ഞാൻ എന്ത് പഠിപ്പിക്കുന്നു, എന്ത് പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഓരോ ചില തിയറി പാർട്ട് പോലും അവൾ അവിടെ വന്നിട്ട് ഞാൻ പഠിപ്പിക്കുന്ന പോലെ വേറെ ഒന്നെങ്കിൽ പാവ അല്ലെങ്കിൽ കണ്ണാടി നോക്കി അവളെ തന്നെയോ അല്ലെങ്കിൽ ചേച്ചിയെ മൂത്തവളെ ഇരുത്തി അവൾ പഠിപ്പിക്കുന്ന കാണാം. അങ്ങനെ മൂത്തവൾ ഇവളെ അല്ല, ഇവള് മൂത്തവളെ പഠിപ്പിക്കുക.
മൂത്തയാളെ പറ്റി
അങ്ങനെ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും അവള് കേൾക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവൾക്ക് വേറെ ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ വേറെ ഇപ്പൊ ഉള്ള കുട്ടികളുടെ പ്രശ്നം ഫോണ്, ആ ഒരു ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്ന കാര്യം എൻ്റെ രണ്ട് പിള്ളേർക്കും ഇല്ല. രണ്ട് പിള്ളേർക്കും ഫോണ് ഒരു രീതിയിലും ഞാൻ കൊടുക്കുന്നില്ല. ഒന്ന് എന്തെങ്കിലും ചെയ്യാൻ അല്ലെങ്കിൽ കാണാനായാലും ഞാൻ കാണിക്കുമ്പോൾ കണ്ടാലേ, അതും ഡാൻസിന്റെ മെയിനായിട്ട് ഞാൻ കാണിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ എന്തെങ്കിലും കണ്ടോടാ നിന്നെ പോലെയുള്ള കുഞ്ഞുങ്ങളെ കണ്ടോ, ഇങ്ങനെ ഇത് കണ്ടോ, കളിക്കുന്ന കണ്ടോ, അല്ലെങ്കിൽ ഡാൻസിന്റെ ഒരു വെറൈറ്റി കാണുമ്പോൾ ഇത് കണ്ടോ എന്ന് പറഞ്ഞ് നല്ല എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കും.
പല പല കശപ്പോ പല പല പശപ്പോ.
അല്ലാതെ ഫോൺ കൊടുത്തിരുന്ന കണ്ടോ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തത്തില്ല.
ഇവിടെ വന്ന് ഡാൻസ് കാണാൻ വന്നിരിക്കുമ്പോഴാണെങ്കിലും അങ്ങനെ ഡിസ്ട്രാക്റ്റഡ് ആവുന്നില്ല അല്ലേ?
അതെ, ഇല്ല. ഇവിടെ ഇപ്പം പേരൻസിന്റെ ഇപ്പം കുറെ കുട്ടികളൊക്കെ വെറുതെ വന്നിരുന്ന്, എന്ന് വെച്ചാൽ നമ്മുടെ വർക്കിംഗ് ലേഡീസ് ബാച്ച് ഒക്കെ ഉണ്ടല്ലോ, അവരുടെ കുട്ടികളാണെങ്കിലും ഇവിടെ മാറ്റി ഇരുത്തുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഇപ്പൊ ഇവിടെ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അവരുടെ അമ്മമാരെ പഠിപ്പിക്കുന്ന സമയം മാറി ഇരുന്ന് അവര് ഫോൺ കളിക്കുമായിരിക്കും, ഗെയിം കളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോണിൽ തന്നെയായിരിക്കും.
അച്ഛേ അച്ഛേ എന്താ എന്നാ?
അവരിങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ഇവിടെ എന്ത് നടക്കുന്നു ശരിക്കും ആ ഒരു അവസരം അവർക്ക് കിട്ടുന്നില്ല.
എന്താ നടക്ക അതെ,
ഫോണിൽ അതുപോലെ അഡിക്റ്റഡ് ആണ്. പക്ഷെ ഇവരെ സംബന്ധിച്ച് രണ്ട് പിള്ളേർക്കും ഇങ്ങനെ കാണാനുള്ള ഒരു ഇത് എന്ന് വെച്ചാൽ വേറെ ഞാൻ ഫോൺ കൊടുക്കുന്നില്ല. ഫോൺ കൊടുക്കുന്നില്ലാത്തതുകൊണ്ട് അവർക്ക് വേറെ ഫോണോ അല്ലെങ്കിൽ വേറെ ആക്ടിവിറ്റീസ് ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട്, വേറെ എന്തെങ്കിലും കൈ കൊണ്ട് ചെയ്യുമായിരിക്കും. പക്ഷെ നോട്ടവും ശ്രദ്ധ ഇവിടെ നമ്മുടെ കളി പഠിപ്പിക്കുന്ന ഓരോ അതിപ്പം ഞാൻ എത്ര ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ടോ അത്രയും ഡാൻസിന്റെയും പാട്ട് വെക്കുമ്പോഴേ അവൾ പറയും, അമ്മ അമ്മയുടെ പാട്ടല്ലേ, അമ്മയുടെ പാട്ടല്ലേ. അത് ബസ്സിൽ കയറുമ്പോഴാണല്ലോ ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ പാട്ടല്ലേ, നമ്മുടെ പാട്ടല്ലേ, അമ്മയുടെ പാട്ടല്ലേ എന്ന് ചോദിക്കും. അതുപോലെ അവൾ ശ്രദ്ധിക്കും. പക്ഷെ മറ്റു കുട്ടികളെന്ന് പറഞ്ഞാൽ ഫോണിലാണെങ്കിൽ ഫുൾ അവർ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഫോണിലായിരിക്കും. ഇവള് ഇവിടെ വന്ന് ശരിക്കും പറഞ്ഞാൽ ഡാൻസ് സ്റ്റെപ്പ് അല്ലെങ്കിൽ മുദ്രകളൊക്കെ ആണെങ്കിലും ഇത്രയും എനിക്ക് തോന്നുന്നു ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഉണ്ട്. ഇപ്പം ഒരു 3 വയസ്സുള്ള കുട്ടിയുടെ ഞാനിങ്ങനെ കണ്ടു. പിന്നെ അല്ലാതെ 5 വയസ്സുള്ള കുട്ടിയൊക്കെയാണ് പറയുന്നത്.
പക്ഷെ അത് റയറാണ്. അത് ചിലപ്പോ ഇതുപോലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നവരായിരിക്കാം.
അതെ അതെ, ആ മോൾക്കും ഒക്കെ എനിക്ക് തോന്നുന്നത് ഈ ഫോൺ ഇല്ലാതെ ഇപ്പം ചില കുട്ടികൾ ഇവിടെ വന്നിട്ട് പറയും ഞങ്ങളും പഠിച്ചു, ഇവളെ കണ്ട് ഇവള് കാണിക്കുന്ന കണ്ടു പഠിച്ചു എന്ന്.
അങ്ങനെ അതും ഫോണല്ലേ, ഫോൺ നോക്കിയല്ലേ. പക്ഷെ ഇവള് ഫോണല്ല, ഇവള് ഡയറക്റ്റ് നേരെ ഒബ്സർവേഷൻ ആണ്. അങ്ങനെ ഒബ്സർവ് ചെയ്തിട്ട് വീട്ടിൽ വന്നു. അതും വീട്ടിൽ വന്നിട്ടും ഇമിറ്റേറ്റ് ചെയ്യാൻ ഒരു അവസരവും കിട്ടിയത് കൊണ്ടാണ് പിന്നെയും പിന്നെയും കൊച്ചു റിഹേഴ്സൽ ചെയ്ത് ഈ കുഞ്ഞിങ്ങനെ പറയുന്നത്. ആ റിഹേഴ്സൽ ചെയ്യാനും ഞാൻ അനുവദിക്കുന്നതെന്ന് പറഞ്ഞാൽ വേറെ വീട്ടിൽ ചെന്നാലും അവള് ഇതിനുള്ള ഒരു അവസരമാണ്, അല്ലാതെ ഫോണോ അല്ലെങ്കിൽ ടിവിയോ അത്ര അഡിക്ഷനിലേക്ക് പോയിട്ടില്ലാത്തതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. ആ ഒരു കുഞ്ഞിന് ഇത്രയും ഒരു ഈ പ്രായത്തിൽ 2.5 വയസ്സിലൊക്കെ ശരിക്കും പറഞ്ഞാൽ എങ്ങനെ എന്നുള്ളത് എല്ലാവരും 2.5 വയസ്സിൽ നടക്കുന്ന കാര്യമൊന്നുമില്ല, ചുമ്മാ തള്ളുവാ എന്നൊക്കെ പറയും. പക്ഷെ ശരിക്കും ഉള്ളതാണ്. ഞാൻ കൃത്യം എന്റെ ഫോണിൽ കാണിക്കാം, 2 വയസ്സ് 4 മാസം എന്നുള്ള ടൈമിലെയാണ് വീഡിയോ.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവം അതാണ്. ഇന്നത്തെ കുട്ടികൾ അങ്ങനെ ആയി പോകുന്നത് ഫോൺ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. അതിന് ഒരു കറക്റ്റ് ഉത്തരം തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ഈ ഒരു സമയത്ത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഉത്തരമാണ് കിട്ടിയത്.
അതെ
നമുക്കും ഇപ്പൊ എല്ലാവരും ഡോക്ടേഴ്സ് ആണെങ്കിലും ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് കുട്ടികൾക്ക് ഫോൺ കൊടുക്കരുത്, അവരെ ആക്ടിവിറ്റിക്ക് വിടൂ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വിടൂ എന്നുള്ളത്.
അതെ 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 ഉം ഉം അതെ. ആ
അപ്പൊ അതിനുള്ള കൃത്യമായ ഉത്തരവാണ്, അതിനുള്ള കൃത്യമായ തെളിവാണ്. 3 വയസ്സ് 4 വയസ്സാണ്, 3 കഴിഞ്ഞു, 3 കഴിഞ്ഞു, 3 വയസ്സ് കഴിഞ്ഞാൽ ധ്വനിക്കുട്ടി.
ഇപ്പം 3 കഴിഞ്ഞു, 4 ആയില്ല, 3 കഴിഞ്ഞതേ ഉള്ളൂ.
ധ്വനിക്കുട്ടി ഇങ്ങ് വരുവോ? ഓടി വായോ ചെക്കനെ, ഓടി വായോ?
ഇവളുടെ വീഡിയോസ് ആദ്യമേ 2-2.5 വയസ്സിൽ ഇങ്ങനെ കയറി പോയപ്പോഴും കുറെ കമന്റ്സ് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ കണ്ടിരുന്നു. അപ്പൊ കുഞ്ഞിനെ ഒത്തിരി അടിച്ച് പഠിപ്പിക്കരുത്, ഒത്തിരി കുത്തി തിരികരുത് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കമന്റ്സ് എല്ലാം ഓൾമോസ്റ്റ് ഞാൻ അല്ലെങ്കിൽ എന്റെ ചേച്ചിയാണെങ്കിലും വായിച്ചിങ്ങനെ പറയുവേ, ഇതായിട്ട് നെഗറ്റീവ് വരുന്നല്ലോ. പക്ഷെ എന്നാലും ആ നെഗറ്റീവ് വരുമ്പോഴത്തേക്കും ആദ്യം പോയ ഇന്റർവ്യൂവിന് ജാങ്കോ സ്പേസിലെ ശ്രീനാഥിനോട് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്താലും 100 പേരിൽ 90 നെഗറ്റീവ് പറയും, 10 പേരെ അനുകൂലിച്ച് ചെയ്യുള്ളൂ.
നെഗറ്റീവ് പറയാൻ ആളുണ്ടാവും തീർച്ചയായിട്ടും.
പക്ഷെ ആദ്യം നമ്മളിങ്ങനെയൊക്കെ നമ്മൾ വീഡിയോസ് അങ്ങനെ ഇപ്പൊ എന്റെ ചാനലാണെങ്കിൽ പോലും നമ്മൾ അങ്ങനെ യൂട്യൂബ് അവർക്ക് വേണ്ടി തുടങ്ങുമോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്നും തുടങ്ങുമോ ഒന്നും ചെയ്തില്ല. എന്റെ അകത്ത് കൂടെ ഞാൻ ചെയ്യുന്നു ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെ കമന്റ്സ് വരുമ്പോൾ നമുക്ക് ആദ്യം ഒരു മടുപ്പ് വരുമല്ലോ, ദൈവമേ എന്തിനാ ഈ കുഞ്ഞിനെ പറയുന്നത്, കുഞ്ഞല്ലേ, അതൊന്നും അംഗീകരിച്ച് പറയും, എന്തോരം വേണ്ടാത്തതിനൊക്കെ എല്ലാവരും അംഗീകരിച്ച് കൊടുക്കുന്നു, ഇതെന്താ കൊച്ചിനെ നാലാളെ അറിയിക്കുന്നത് എന്ന് വെച്ചാൽ എന്റെ കുഞ്ഞിന് ഇപ്പൊ നാളെ ഇപ്പൊ ഫോണിന്റെ മെമ്മറി, ഇപ്പൊ മൂത്തവളുടെ എന്ന് പറഞ്ഞാൽ വീഡിയോസ് ഒക്കെ എന്റെ കയ്യിൽ കുറവാണ്.
ആദ്യം തീർച്ചയായിട്ടും
കാരണം ഫോണിന്റെ ഇത് പോയപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ, ഹസ്ബൻഡ് എന്റെയും കയ്യിലില്ല. അപ്പൊ എനിക്കൊരു വീഡിയോ നോക്കാൻ അല്ലെങ്കിൽ അവൾ അന്ന് ചെയ്തിരുന്നു എന്ന് അവളെ കാണിക്കാൻ പോലും പ്രൂഫ് ഇല്ല. പക്ഷെ ഇതൊരു പ്രൂഫാണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് പോയാലും ഇപ്പൊ അവൾക്ക് ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അല്ലെങ്കിൽ URB, അതെ, അത് നാളെ അവൾ എന്നോട് ചോദിക്കരുത്.
പ്രൂഫ് മാത്രമല്ല, അവള് നാളെ ഒരു കാലത്ത് അവൾക്ക് ഒരു ഇതാണ്,
ഇപ്പം മൂത്തവള് ചോദിക്കുക, അമ്മ ഞാൻ കുഞ്ഞായിരുന്നപ്പോ എന്താ എടുക്കാൻ ഞാൻ? അപ്പൊ എനിക്കതൊരു സങ്കടമാണ്, കാരണം അത് പറ്റിയില്ല എനിക്ക്, ഞാനും വർക്കിംഗ് ആയിരുന്നു. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോ ഒരു ബ്രേക്ക് എടുത്തിരിക്കുന്നത് കൊണ്ട് എനിക്കിതെല്ലാം ഇവളുടെ പുറകെ ഇതെല്ലാം ചെയ്യാൻ അല്ലെങ്കിൽ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കമന്റ്സ് വന്നപ്പോൾ പോലും ഉണ്ടല്ലോ, ആ ഒരു കുറെ നെഗറ്റീവ് കമന്റ്സ് വന്നപ്പോഴത്തേക്കും ശ്രീനാഥാണല്ലോ എന്നോട് പറഞ്ഞ കാര്യം, അങ്ങനെ നെഗറ്റീവ് വരും ചേച്ചി അത് നോക്കണ്ട, പിന്നെ കുഞ്ഞിനെ ഈ പ്രായത്തിൽ നിങ്ങൾ അമിതമായിട്ടാണ് കൊടുക്കുന്നത്.
ഒരിക്കലും നോക്കരുത് അവളെ.
പക്ഷെ ഞാൻ ഒരു ചൈൽഡ് ഡെവലപ്മെന്റാണ് പഠിച്ചത്, ഞാൻ ചൈൽഡ് കൗൺസിലിംഗ് ചെയ്യുന്ന ചൈൽഡ് തെറാപ്പിസ്റ്റും കൂടിയാണ്. അത് എൻ്റെ HOD തന്നെ, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് HOD തന്നെ അത് കമന്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ എനിക്കറിയാം കുഞ്ഞിന് എന്ത് ചെയ്യാം എന്ത് ചെയ്യണ്ട നമുക്കറിയാമല്ലോ.
അല്ലെങ്കിൽ അവൾ ഇഷ്ടത്തിന് ചെയ്യുന്നതല്ലേ? അത് നമ്മൾ ഒരിക്കലും അവളെ ആരും ഇൻസിസ്റ്റ് ചെയ്ത് ചെയ്യുന്നതല്ലാത്തോടത്തോളം.
അതെ, അവളെ ഞാൻ ഒരിക്കലും, നിങ്ങളിപ്പോ നേരിട്ട് കണ്ടു, ഞാൻ അവളോട് ഒന്നും പറഞ്ഞിട്ടല്ല, അവള് തനിയെയാണ് എല്ലാം ചെയ്യുന്നതും.
അതെ, ഇത്തിരി മൂഡ് ഓഫില് ആന്ന് തോന്നുന്നല്ലേ ആള്.
ചെറിയ രാവിലെ എഴുന്നേറ്റപ്പോ ചെറിയൊരു ഇതുണ്ട്, പക്ഷെ എന്നാലും നിങ്ങളോട് സഹകരിച്ചു. എല്ലാവരോടും ഇങ്ങനെ അങ്ങനെയാണ്. ചിലർ സഹകരിക്കുന്നില്ലെങ്കിൽ ഞാൻ വേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ടുമുണ്ട് കേട്ടോ. വന്നിട്ട് പറ്റത്തില്ല എങ്കിൽ പോയിട്ടുമുണ്ട്. പിന്നെ അവളുടെ സമയം നോക്കി അവര് വന്ന് അങ്ങനെയാണ്.
അതെ,
അവരും പറയുന്നത് വരുന്നവരൊക്കെ അങ്ങനെ മനസ്സിലാക്കിയിട്ടുമാണ് വരുന്നത് കേട്ടോ. ഈ ചാനലുകാരാണെങ്കിലും കുഞ്ഞല്ലേ, കുഞ്ഞ് കുഴപ്പമില്ല, കുഞ്ഞിന്റെ ഈ സമയമാ നോക്കണ്ടെന്നൊക്കെ പറഞ്ഞ്.
പിന്നല്ലാണ്ട് കുഞ്ഞിന്റെ അല്ലേ, കുഞ്ഞാളുടെ കളി. പിന്നല്ലാണ്ട് ഞാൻ മിടുക്കിയല്ലേ.
അല്ലേ പൊന്നെ?
ഉം.